ഞാനിപ്പോൾ പുതിയ വീട്ടിലാണ് താമസിക്കുന്നത്. ഏറെ ആഗ്രഹത്തിൽ വെച്ച വീടാണ്. അതിൽ ബർക്കത്തിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ചോദിച്ചിരിക്കുന്നത് മുബഷിറയാണ്, ഏറ്റുമാനൂരിൽ നിന്ന്.
വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം വീട് വെക്കുമ്പോൾ എല്ലാവരും മറന്നുപോണ കാര്യമാണ്. അങ്ങോട്ട് താമസിക്കുക, അടിച്ചു പൊളിക്കുക, വേറെ ഒന്നും ചിന്തിക്കൂല. സത്യത്തിൽ ഭവന നിർമ്മാണം നടന്ന് നമ്മൾ കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ വീട്ടിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മതിലിൽ പേരെഴുതുക, ആയത്തിൽ കുറിച്ച് തൂക്കുക, നിസ്കാര റൂം ഉണ്ടാക്കുക, ഇതൊക്കെ നമ്മൾ ആരും പറയാതെ ചെയ്യുന്ന കാര്യമാണെങ്കിലും സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ ധാരാളം അധികരിപ്പിക്കുക, ഖുർആൻ ഓതൽ അധികരിപ്പിക്കുക, ഹദ്ദാദ് റാത്തീബ്, ബുറുദ, സ്വലാത്ത്, ഇതൊക്കെ നിരന്തരം കുറച്ചെങ്കിലും നമ്മുടെ വീട്ടിൽ നടക്കുക. പഴയ കാലത്ത് ചൊല്ലുന്ന പോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മക്കളൊക്കെ വിളിച്ച് സ്വലാത്ത് ചെല്ലാൻ, വലിയ കൊട്ടാരമാണ് വെച്ചതെങ്കിലും കുടിലാണെങ്കിലും അതിൻ്റെ അകത്തിരുന്ന് സമയം കണ്ടെത്തണം. ആ വീട്ടിൽ നിന്ന് സ്വതക്ക ചെയ്യാനുള്ള നല്ല മനസ്സെപ്പോഴും ഉണ്ടാവണം. അങ്ങനെ അങ്ങനെ പിന്നെ അതൊന്നും കൂടാതെ റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുറിയാത്തിന ഖുർറത്ത ആയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഈ പ്രാർത്ഥന മറക്കാതിരിക്കുകയും ചെയ്യുക. അത് ആ വീടിൻ്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണമാണ്.
ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ തുടങ്ങിയ കച്ചവടമാണ്. വാർഷിക കണക്കെടുത്ത് സക്കാത്ത് കൊടുക്കുമ്പോൾ അത് റമളാനിൽ കൊടുത്താൽ മതിയാകുമോ ഉസ്താദെ? ചോദിച്ചിരിക്കുന്നത് സുൽഫത്ത് ബീവി, കോഴിക്കോട് നിന്നും.
ജനുവരി മുതൽ പിറ്റേ ജനുവരി വരെ കണക്കാക്കുമ്പോൾ നമ്മളിപ്പോൾ ഏകദേശം റജബിന് തൊട്ട് അടുത്താവും ജനുവരി ആവുമ്പോൾ. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു വാർഷിക കണക്കെടുക്കുമ്പോൾ വരുന്നത് റജബിലായിരിക്കും. അപ്പോൾ പ്രതിഫലം കൂടുതൽ കിട്ടുന്നത് അയ്യു സ്വതക്കത്തി അഫ്ലലു യാ റസൂലല്ലാ, ഏറ്റവും ശ്രേഷ്ഠമായ സ്വതക്ക ഏതാണ് നബിയെ? ആ ചോദ്യത്തിന് മറുപടി അസ്വദക്കത്തു റമദാൻ, റമദാനിൻ്റെ സ്വതക്ക എന്നാണ് ഏറ്റവും അധികം കൂലി കിട്ടുന്നത്. സ്വതക്കയാണെങ്കിലും ഹദിയാണെങ്കിലും ഇപ്പോൾ സക്കാത്ത് പോലും കൊടുക്കുമ്പോൾ, സക്കാത്ത് നമ്മുടെ നിർബന്ധ കാര്യമാണെങ്കിൽ പോലും റമദാനിൽ കൊടുക്കുമ്പോൾ അതിന് കൂലി കിട്ട് കൂടുതൽ കിട്ടുന്നത് കൊണ്ടാണ് പലരും റമദാൻ മാസത്തിൽ കൊടുക്കുക. പക്ഷേ ഇവിടെ ഒരു വലിയ വിഷയം വേറൊരെണ്ണം ഉണ്ട്. എന്താണ്? ഇപ്പോൾ നമ്മൾ റജബിലാണ് നമ്മുടെ ഒരു വർഷം തികയുന്നത്. നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ട കച്ചവടത്തിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടുന്ന വാർഷികം തികയുന്നത് റജബിലാണ്. അപ്പോൾ നമ്മൾ റമദാനിൽ കൊടുക്കാം. ഭാര്യ പറഞ്ഞു ഒരു മാസം കൂടിയുള്ളൂ, റമദാനിൽ കൊടുത്ത് എത്രയോ കൂലി കിട്ടേണ്ടതാണ്. അങ്ങനെ റമദാനിൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്തു? റമദാൻ എത്തുന്നതിന് മുമ്പ് മരിച്ചുപോയി. അപ്പോൾ ഈ സക്കാത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ വീടാൻ കഴിയാതെ മരിക്കുന്നവരായി നമ്മൾ മാറും. ആ ഒരു പ്രതിസന്ധി മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇല്ലെങ്കിൽ ഇച്ചിരി താമ സമയം താമസിച്ചാൽ പിന്നെ അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നത് താമസിക്കുമ്പോൾ അതും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അവരുടെ കാശാണ് പിന്നെ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പം നമ്മളെ നമ്മുടെ കാശാണെന്ന് ബോധമുള്ളത് കൊണ്ടാണ് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മാറ്റാൻ പറ്റുക. നമ്മുടെ നാട്ടിലെ പാവങ്ങൾക്ക്, നമ്മുടെ നാട്ടിലെ അനാഥ മക്കൾക്ക്, നമ്മുടെ നാട്ടിലെ കടം കൊണ്ട് വലഞ്ഞവർക്കാണ് അവരുടെ പൈസയാണിത്. പിന്നെ കണക്ക് തികഞ്ഞ് നമ്മൾ മാറ്റിവെച്ച സക്കാത്തിൻ്റെ പൈസ അവർക്ക് അവകാശപ്പെട്ടതാണ്, നമുക്കുള്ളതല്ല. അതിനെ നാം പിന്നെ നീട്ടിവെക്കലിൻ്റെ ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നു. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. സൂക്ഷ്മതയും കബൂലിയത്തിന് വേണ്ടിയുള്ള പരിശ്രമം ഇതിൽ ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു കൃത്യമായി അത് മനസ്സിലാക്കി കണക്കാക്കി ആ സമയത്ത് തന്നെ കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.